Malappuram എളങ്കൂരിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് വീട്ടുകാർ. നിലമ്പൂർ സ്വദേശിനി വിഷ്ണുജയുടെ മരണത്തിൽ പോലീസ് കേസെടുത്തു. ഒളിവിലായിരുന്ന ഭർത്താവ് പ്രബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിഷ്ണുജയെ എളങ്കൂരിലെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിടപ്പുമുറിയിൽ ജനലിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. കാലുകൾ നിലത്തു തൊട്ട നിലയിലായിരുന്നെന്നും കഴുത്തിലുൾപ്പെടെ ശരീരത്തിന്റെ വിവിധയിടങ്ങളിൽ മുറിവുണ്ടായിരുന്നതായും വിഷ്ണുജയുടെ പിതാവ് പറയുന്നു. 2 വർഷം മുൻപാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് നേഴ്സായ പ്രബിൻ പൂക്കോട്ടുപാടം സ്വദേശിനി വിഷ്ണുജയെ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷം സൗന്ദര്യത്തിന്റെയും പണത്തിന്റെയും പേരിൽ നിരന്തരം ഗാർഹിക പീഡനം ഭർത്താവിന്റെയും കുടുംബാംഗങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടായതായി പിതാവ് പറയുന്നു.
മാനസികമായിട്ട് നല്ല പീഡിപ്പിക്കേണ്ടുന്ന അവള് മറ്റേ കോഴിക്കോട് പഠിച്ചിരുന്നത്. അപ്പൊ അവളെ കൂട്ടുകാരികളൊക്കെ പിന്നെ പറഞ്ഞിട്ടാണ് അത് അറിഞ്ഞത്. പിന്നെ ചെറിയ ചെറിയ ന്യൂസൊക്കെ അറിയണ്ടായിരുന്നു. അപ്പൊ ഓള് പറഞ്ഞു, ഞാൻ എന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അവളോട് ചോദിച്ചു, അച്ഛതിൽ ഇടപെടണമെന്ന് ചോദിച്ചു. അപ്പോൾ അവള് പറഞ്ഞു, അതുകൊണ്ട് അച്ഛൻ ഇടപെടണ്ട, മൂന്നാമത്തെ ഒരാൾ ഇടപെട്ട അത് പ്രശ്നമാണ്, അപ്പോൾ അത് ഞാൻ തന്നെ പരിഹരിക്കും.
അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തതോടെ പ്രബിൻ ഒളിവിൽ പോയെങ്കിലും പോലീസ് പിടികൂടി. വിഷ്ണുജ തന്റെ സുഹൃത്തുക്കൾക്ക് അയച്ച തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. Amrita news, Malappuram.